Celebrating 50 years. Majestic Jewellers.
കടൽ കലിയുടെ ശക്തി കുറഞ്ഞിട്ടും ആശങ്ക വിട്ടൊഴിയാതെ താനൂർ തീരം. കടൽ ഭിത്തിയില്ലാത്ത എടക്കടപ്പുറം, ചീരാൻകടപ്പുറം, അഞ്ചുടി, പുതിയ കടപ്പുറം ഭാഗങ്ങളിലാണ് കടലാക്രമണം നേരിടുന്നത്. കൂറ്റൻ തിരമാലകൾ കരയിലേക്ക് ആഞ്ഞു പതിക്കുകയാണ്. താനൂരിൽ കടൽഭിത്തിയില്ലാത്ത എടക്കടപ്പുറം, ചീരാൻകടപ്പുറം, അഞ്ചുടി, പുതിയ കടപ്പുറം ഭാഗങ്ങളിലാണ് കടലാക്രമണം നേരിടുന്നത്. കൂറ്റൻ തിരമാലകൾ കരയിലേക്ക് ആഞ്ഞു പതിക്കുകയാണ്. എടക്കടപ്പുറം ഭാഗത്ത് മാത്രം 30-ലധികം വീടുകളിലേക്കാണ് വെള്ളം കയറിയത്. രണ്ട് വീടുകൾ കഴിഞ്ഞ ദിവസം പൂർണ്ണമായും തകർന്നിരുന്നു.
കയറിങ്ങാണ്ട് അതിലെ വന്ന അവിടെ ഗ്യാപ്പ് അവിടുന്ന് ആ വീടിന്റെ ഇതും ഇതെല്ലാം.
അപകടാവസ്ഥയിലായിരുന്ന ചോപ്പങ്കടവത്ത് ഷംസുവിന്റെ വീടിന് മുൻവശത്ത് ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ മണൽച്ചാക്ക് വിരിച്ച് സംരക്ഷണ ഭിത്തിയൊരുക്കി. എടക്കടപ്പുറം ഭാഗത്ത് കടൽ ഭിത്തിയില്ലാത്ത ഭാഗങ്ങളാണ് കൂടുതൽ പ്രശ്നങ്ങൾ രൂക്ഷമായത്. ഉന്നാൽ അരുവാൾ ബീച്ചിൽ ഡിവൈഎഫ്ഐ CPM പ്രവർത്തകർ സ്ഥാപിച്ച സ്തൂപം കടലെടുത്തു. പ്രദേശത്തെ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് മണൽച്ചാക്ക് ഉപയോഗിച്ച് സംരക്ഷണ ഭിത്തിയൊരുക്കിയിട്ടുണ്ട്.